അമേരിക്ക യമനിൽ നടത്തുന്ന വൻതോതിലുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായി ഹൂത്തികൾ അമേരിക്കൻ സേനയ്ക്ക് നേരെ വീണ്ടും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യു എസ് എസ് ട്രൂമാൻ എന്ന കപ്പലിനെ ലക്ഷ്യമിട്ട് നിരവധി മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളാണ് ഹൂത്തികൾ നടത്തുന്നത്. ഈ പോരാട്ടം രൂക്ഷമാകുമ്പോൾ അമേരിക്കൻ സേന പ്രതീക്ഷിച്ചതിലും ഇരട്ടി ശക്തിയിലാണ് ഹൂത്തികൾ തിരിച്ചടിക്കുന്നത്. ഹൂത്തികളുടെ കയ്യിലുള്ള ആയുധങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്ര എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് അമേരിക്കയ്ക്ക് അവരെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. നിരവധി ഡ്രോണുകളും മിസൈലുകളും വ്യോമ പ്രതിരോധ മാർഗങ്ങളുമാണ് ഹൂത്തികളുടെ കയ്യിലുള്ളത്. സൈനിക ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ചെടുത്ത ഹൂത്തികളുടെ ഒരു വലിയ യു എ വിയാണ് യാഫ. ആളില്ലാതെ സ്വയം പറക്കുന്നതാണ് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ അഥവാ യു എ വി എന്ന് പറയുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇത് ദീർഘദൂര ഹെവി പേലോഡ് ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ യു എ ഇ കൊലപ്പെടുത്തിയ ഹൂത്തി നേതാവ് സാലിഹ് അൽ സമദിൻ്റെ പേരുള്ള സമദ് ത്രീ എന്ന യു എയും ഹൂത്തികളുടെ കയ്യിലുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് അതിൻ്റെ ദൂരപരിധി. പതിനെട്ട് കിലോഗ്രാം പേലോഡും അതിന് വഹിക്കാൻ കഴിയും. സമദ് ത്രീ ഒരു ആശയവിനിമയ റിലേ ആയും പ്രവർത്തിക്കും. അതിർത്തി പട്രോളിങ്ങും നിരീക്ഷണവും പരിസ്ഥിതി നിരീക്ഷണവും ദുരന്ത നിവാരണ പ്രതികരണവും എല്ലാം സമദിൻ്റെ പ്രവർത്തനങ്ങളിൽ പെടുന്നതാണ്. സമദ് ശ്രേണിയിലെ മറ്റൊരു ഡ്രോണാണ് സമദ് ഫോർ. ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുണ്ട് അതിന്. ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാനുള്ള സംവിധാനങ്ങളും അതിലുണ്ട്. ഇതിൻ്റെ കൃത്യമായ മാർഗനിർദ്ദേശവും വാർഹെഡ് ശേഷിയും യുദ്ധതന്ത്രങ്ങൾക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ആളില്ലാത്ത ആകാശ വിമാനങ്ങളിലെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടുപിടുത്തമാണ് ഖാസഫ് വണ്ണും ഖാസഫ് ടു കെയും. നൂറ് കിലോമീറ്ററിലധികം ദൂരപരിധിയും മുപ്പത് കിലോഗ്രാം പേലോഡുമുള്ള ചെലവ് കുറഞ്ഞ കാമിക്കേസ് ഡ്രോണുകളാണ് ഇത്. സൂയിസൈഡ് ഡ്രോൺ അല്ലെങ്കിൽ അലഞ്ഞു തിരിയുന്ന ആയുധങ്ങളാണിവ. ഉയർന്ന സ്ഫോടനാത്മകമായ ഒരു വാർഹെഡും ഇത് വഹിക്കുന്നുണ്ട്. കൃത്യമായ ആക്രമണങ്ങൾക്കായി സ്ഫോടക വസ്തുക്കളോ മിസൈലുകളോ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നവയാണ് ഈ രണ്ട് മിസൈലുകളും. നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇതിൽ പെടുന്നുണ്ട്. ഇറാന്റെ പിന്തുണയോടെ വികസിപ്പിച്ചെടുത്ത ഈ ഡ്രോണുകൾ സൗദി അറേബ്യയ്ക്കും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനുമെതിരായ വിവിധ ആക്രമണങ്ങളിൽ ഹൂതികൾ നേരത്തെ ഉപയോഗിച്ചതായി റിപ്പോർട്ടുമുണ്ട്. ഖാസഫ് വണ്ണും ഖാസഫ് ടു കെയും താരതമ്യേന വളരെ ചെലവ് കുറഞ്ഞ ഡ്രോണുകളാണ്. ഖാസഫ് ടു കെ സ്റ്റെൽത്ത് കഴിവുകളോടെയാണ് രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഇത് കണ്ടെത്തുന്നതും ഏറെ ബുദ്ധിമുട്ടാണ്. ഹൂത്തികളുടെ മറ്റ് നിരീക്ഷണ ഡ്രോണുകളാണ് മിർസാദ് വണ്ണും മിർസാദ് ടൂവും. മിർസാദ് വൺ എന്നത് രഹസ്യാന്വേഷണത്തിനും രഹസ്യാന്വേഷണ ശേഖരത്തിനുമായി രൂപകൽപ്പന ചെയ്ത ഒരു നിരീക്ഷണ ഡ്രോണാണ്. Mirsad two multi role U A V ആണ്. നിരീക്ഷണം, രഹസ്യാന്വേഷണം, പോരാട്ട ദൗത്യങ്ങൾ തുടങ്ങിയ വിവിധ ജോലികൾ ചെയ്യാൻ ഇതിന് കഴിയും. ഇത്തരം വിവിധ ഇനത്തിലുള്ള ഡ്രോണുകൾ മാത്രമല്ല, വമ്പൻ മിസൈൽ ശേഖരവും ഹൂത്തികളുടെ കയ്യിലുണ്ട്. അമേരിക്കയും ഇസ്രയേലും അടക്കമുള്ള ശത്രുക്കൾ ആക്രമിക്കാൻ വരുമ്പോഴും തിരിച്ചടിക്കാൻ പറ്റിയ ആയുധ ശേഖരമാണ് ഹൂത്തികളുടെ കൈവശമുള്ളത്.
നൂതന സെൻസറുകളും ക്യാമറകളും സജ്ജീകരിച്ച ഹൂത്തികളുടെ ഖര ഇന്ധന ഹൈപ്പർസോണിക് മിസൈലാണ് പലസ്തീൻ ടു എന്നത്. ഇറാനിയൻ ഡിഫൻസാണ് ഇത് നിർമ്മിച്ചത്. രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് കിലോമീറ്ററാണ് ഇതിൻ്റെ ദൂരപരിധി. ഹൂത്തികളുടെ മറ്റൊരു ബാലിസ്റ്റിക് മിസൈലാണ് ഹാത്തം ടു എന്നത്. അതൊരു ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. ഹാത്തം ടുവിന് ഉയർന്ന സ്ഫോടനശേഷിയുള്ള ഒരു വാർഹെഡ് വഹിക്കാനും കഴിയും. അഗ്നിപർവ്വത മിസൈൽ എന്നറിയപ്പെടുന്ന ബൂർക്കൻ മിസൈലും ഹൂത്തികളുടെ കൈവശമുണ്ട്. യമൻ ആഭ്യന്തര യുദ്ധം, ഇസ്രയേൽ ഹമാസ് സംഘർഷം എന്നിവയുൾപ്പെടെ വിവിധ അവസരത്തിൽ ഈ ബുർഖാൻ മിസൈലുകൾ അവർ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇത് മാത്രമല്ല, ക്രൂയിസ് മിസൈലുകളായ Quds two, Soviet V seven fifteen എന്നുണ്ടാക്കിയെടുത്ത guided മിസൈലായ Mohit, P fifteen Termit, Asef two എന്നിങ്ങനെ നിരവധി മിസൈലുകളാണ് ഹൂതികളുടെ ശേഖരത്തിലുള്ളത്. മിസൈലുകളും ഡ്രോണുകളും അല്ലാതെ മറ്റ് ധാരാളം പ്രതിരോധ സംവിധാനങ്ങളും ഹൂത്തികൾക്കുണ്ട്. പീരങ്കികൾ, അൾട്ടിമീറ്റർ, റഡാർ എന്നിവ ഉൾപ്പെടെയുള്ള ഒരു ശൃംഖല തന്നെ അവർക്കുണ്ട്. കാലപ്പഴക്കമുണ്ടെങ്കിലും ആക്രമണത്തിന് ഇപ്പോഴും സജ്ജമാണ് ഈ ആയുധങ്ങൾ. പുറത്തെടുത്തതും ലോകം കണ്ടതും അല്ലാതെ ഇനിയും കനത്ത ആയുധശേഖരങ്ങൾ അവിടെ ഉണ്ടെന്നും പറയുന്നു. അതായത് പെട്ടെന്ന് തീർക്കാൻ പറ്റിയ ശത്രുക്കളല്ല ഹൂതികൾ എന്ന ചെറിയ സായുധ സംഘം. ഇസ്രയേൽ ഹമാസ് സംഘർഷം നടക്കുമ്പോൾ സൗദി അറേബ്യ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ആദ്യം നൽകിയ ഒരു മുന്നറിയിപ്പുണ്ട്. ഹൂത്തികളെ ആക്രമിക്കുന്നത് എളുപ്പമല്ല, പെട്ടെന്ന് അവരെ കീഴ്പ്പെടുത്താനും നിങ്ങൾക്കാവില്ല എന്നത്.